ഒടുവിൽ നടി ശ്വേത മേനോൻ പ്രതികരിച്ചിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ വലിയ വിവാദങ്ങളാണ് മലയാള സിനിമയിൽ ഉണ്ടായിരിക്കുന്നത്. നടന്മാരായ ജയസൂര്യ, മുകേഷ്, സിദ്ദിഖ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, ബാബുരാജ് തുടങ്ങിയവർക്കെതിരെ ആരോപണങ്ങളുമായി നടിമാർ രംഗത്തെത്തിയിരുന്നു. സംവിധായകനും സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്തിനെതിരെയും പീഡന പരാതി വന്നിരുന്നു. എന്നാൽ ഈ വിഷയത്തിലൊന്നും അമ്മയുടെ പ്രസിഡന്റ് കൂടിയായിരുന്ന മോഹൻലാലോ മെഗാതാരം മമ്മൂട്ടിയോ ഒരു അഭിപ്രായ പ്രകടനവും നടത്തിയിട്ടില്ല. എന്നാൽ തൻ്റെ സഹപ്രവർത്തകർക്ക് നേരെ വന്ന ആരോപണങ്ങൾക്ക് നേരെ ആദ്യമായി നടിയും അമ്മയുടെ മുൻ വൈസ് പ്രസിഡന്റുമായ ശ്വേതാ മേനോൻ പ്രതികരിച്ചിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോഴെങ്കിലും പുറത്തു വന്നതിൽ സന്തോഷമുണ്ട് എന്നും റിപ്പോർട്ട് പെട്ടെന്ന് തന്നെ പുറത്തു വരണമെന്ന് താൻ മുമ്പേ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നുവെന്നും ശ്വേത പറഞ്ഞു. സ്ത്രീകൾക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട് എന്നും അതൊക്കെ സ്ത്രീകൾ സ്വന്തമായി ഫൈറ്റ് ചെയ്താൽ മാത്രമേ നടപ്പാക്കാൻ കഴിയുകയുള്ളൂ എന്നും സ്ത്രീകളുടെ കൂടെ ആരും നിൽക്കില്ല എന്നും ശ്വേത വിശദമായ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രു എന്നാണ് താൻ വിശ്വസിക്കുന്നത് എന്നും ശ്വേത വ്യക്തമാക്കി. അമ്മ ഭാരവാഹികൾ നടത്തിയ പത്രസമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദിഖിൻ്റെ അടുത്തിരുന്ന് ന്യായീകരിച്ച ജോമോളടക്കമുള്ള സൂപ്പർ താരങ്ങൾക്ക് പിറകിൽ പോകുന്നവരെയാണ് ശ്വേത ഉദ്ദേശിച്ചത് എന്നത് വ്യക്തമാണ് ഈ മറുപടിയിൽ. സ്ത്രീകളെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതി എന്നും അവർക്ക് പുറത്തു വരാം, കാര്യങ്ങൾ പറയാമെന്നും ശ്വേത പറഞ്ഞു. എന്തായാലും ഇപ്പോൾ കുറേ ആളുകൾ പ്രശ്നങ്ങൾ പറയാനും പ്രതികരിക്കാനും പുറത്തു വന്നു എന്നതിൽ താൻ വളരെ ഹാപ്പിയാണെന്നും ശ്വേത വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള 10-12 കേസ് താൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ട് എന്നും ഒരുപാട് സ്ത്രീകൾ ഫേസ് ചെയ്ത് പ്രോബ്ലംസ് താൻ കേട്ടിട്ടുണ്ട് എന്നും പേയ്മെൻറ്റ് കിട്ടാത്തതടക്കമുള്ള വിഷയങ്ങൾ തനിക്കറിയാമെന്നും ശ്വേത തുറന്നു പറഞ്ഞു. എപ്പോഴും ഇത്തരം വിഷയങ്ങളോട് പ്രതികരിക്കുന്ന ആളെന്ന രീതിയിൽ തനിക്കിതൊന്നും പുതുമയായി തോന്നുന്നില്ലെന്നും ശ്വേത കൂട്ടിച്ചേർത്തു. താൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ തന്നെ നോ പറയേണ്ട സ്ഥലങ്ങളിൽ നോ പറഞ്ഞിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ടോയ്ലറ്റ് അടക്കമുള്ള സൗകര്യങ്ങൾ ഉണ്ടാകാറില്ല എന്നും ശ്വേത കൂട്ടിച്ചേർത്തു. അമ്മയുടെ മീറ്റിങ്ങിൽ മൈക്കെടുത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വരണമെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കാറുണ്ട്, പക്ഷേ ആരും തന്നെ വരാറില്ല എന്നും ശ്വേത പറഞ്ഞു. സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും അതിൽ പെണ്ണുങ്ങളും ഉണ്ടെന്നും ശ്വേത വെട്ടിത്തുറന്നു പറഞ്ഞു. എന്തായാലും ശ്വേതയുടെ തുറന്നു പറച്ചിലുകൾ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.